നീണ്ട 8 മാസത്തെ കാത്തിരിപ്പ്, അതായത് 2024 അല്ല 23 ജൂലൈ 1-നാണ് അപ്പുവേട്ടനെ ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്. മേ ബി അതിന് മുന്നേ കുറേ തവണ ഇവർ പ്രപ്പോസൽ ഇങ്ങനെ ചുറ്റി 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 കളിക്കുന്നുണ്ടായി. അതിൻ്റെ ഒരു മാസം മുന്നെയാണ് ഈ പ്രപ്പോസൽ വരുന്നത്. പക്ഷെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒഴിച്ചു വിട്ടേക്കായിരുന്നു. പക്ഷേ അമ്മ അച്ഛനും ഒന്നും വിട്ടില്ല. എങ്ങനെയെങ്കിലും നീ ഒന്ന് വിളിച്ച് നോക്ക് എന്ന് പറഞ്ഞതാ. ആ വിളി തുടങ്ങിയതോ പിന്നെ ആ വിളി നിർത്തിയിട്ടില്ല. യെസ്, അപ്പോൾ 8 മാസത്തിന് ശേഷം ഞങ്ങൾ ഇന്ന് 13 മാർച്ച് 2024-ൽ കാണാൻ പോവാണ്. പേടിയാവുന്നു ഗൈസ്. ഫോണിൽ കൂടെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ ഇഷ്ടപ്പെടുവോ അറിയില്ല. എന്തായാലും സമയത്തിനെത്താൻ നോക്കട്ടെ. 12:55 ആകുമ്പോഴേക്കും ഫ്ലൈറ്റ് കണ്ണൂർ എയർപോർട്ടിലെത്തും. So stay tune, bye. ഈ കാറ്റ് വന്നു കാതിൽ പറഞ്ഞു, നീ എന്നും എന്നും എന്റേത് മാത്രം, ഉരുകുമെൻ നിശ്വാസമായി ഉയിരിനെ പുൽകിടുവാൻ, കൺചിമ്മാതെ കാക്കാം എന്നോമലേ. രാസാവേ ഉന്നെ കാണാതെ നെഞ്ച് കാത്താടി പോലാകുതേ, முழுதாகி போச்சு. யாரோடு என்று எனக்கென்ன பேச்சு, நீ தானே கண்ணா நான் வாங்கும் மூச்சு, வா வா என் கண்ணா வாழ்ந்தாக வேண்டும். ഓൾമോസ്റ്റ് എത്താറായി. ഇപ്പൊ 12:20 ആവുന്നു. കുറച്ചു നേരം ഞാൻ അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യാം അല്ലേ. സോ ഗൈസ്, ഞാനിവിടെ എത്തി. ആ മേലേക്ക് നടക്കണം. കാണുന്നുണ്ടോ എനിക്കറിയില്ല, ഞാൻ ബാക്ക് ക്യാമിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഫ്ലൈറ്റ് പറശ്ശിനിക്കടവ് എത്തിയെന്ന് പറഞ്ഞേ. I feel so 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 happy. പക്ഷെ ടെൻഷനും ഉണ്ട്. എവിടുന്നോ ഒരു ഫ്ലൈറ്റിൻ്റെ സൗണ്ട് പോലെ കേൾക്കുന്നുണ്ട്, പക്ഷെ എവിടുന്നാ മനസ്സിലാവുന്നില്ല. മേഘത്തിൻ്റെ ഉള്ളിൽ അടുത്താണെങ്കിൽ കാണാൻ പറ്റില്ല അല്ലേ വരുന്നത്. ഞാനിപ്പോൾ എയർപോർട്ടിൽ പാർക്കിങ്ങിൽ ഇരിക്കുകയാണ്. സോറി, ഫ്ലൈറ്റ് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാനും അപ്പുവും എങ്ങനെ, ബൈ the by എൻ്റെ ചെക്കനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ആളുടെ പേര് അക്ഷയ് കുമാർ എന്നാണ്. ഞാൻ അപ്പു എന്ന് വിളിക്കും, സംടൈംസ് അപ്പു ഏട്ടാന്ന് വിളിക്കും.
ഒരു പ്രൊഫഷണൽ ഷെഫാണ്, ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ലവ് മാരേജും ലവായിട്ട് സെറ്റ് ആയതൊന്നുമല്ല, പക്കാ അറേഞ്ച് മാരേജാണ്. I mean arrange ചെയ്തതാണ്. അതായത് ആളുടെ ഫ്രണ്ട് വഴി വന്നൊരു പ്രപ്പോസലാണത്. ഫ്രണ്ട് എൻ്റെ അമ്മേനെ കോണ്ടാക്ട് ചെയ്തു. അമ്മ എനിക്കിങ്ങനെ ഞാൻ അയച്ചു തന്നു ഫോട്ടോസൊക്കെ. ഞാനാണ് ആ ഒരു സമയത്ത് തേഞ്ഞ് പണ്ടാറടങ്ങി കല്യാണമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് വെറുപ്പിടിച്ച് കുത്തിരിക്കുന്നൊരു സമയമായിരുന്നു. അപ്പം ആ സമയത്ത് അമ്മ ഇത് കൊണ്ടു തന്നപ്പോഴേക്കും അമ്മ എനിക്ക് വേണ്ടാന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഫോട്ടോ ഒക്കെ അയച്ചപ്പോൾ ചെക്കൻ കാണാനൊക്കെ കൊള്ളാം, ബട്ട് സ്റ്റിൽ എനിക്കങ്ങനെ കെട്ടാനുള്ളൊരു എന്തോ ഒരു ഇതുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി വിട്ടു. അങ്ങനെ അമ്മ ഡെയിലി എന്നെ ഇങ്ങനെ വെറുപ്പിച്ച് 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 അമ്മ പറയും, ചെക്കന് നൈറ്റ് ഷിഫ്റ്റാണ്, രാവിലെ വന്നപാടെ അവൻ കിടന്നുറങ്ങും, ആകപ്പാടെ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, ആ സമയത്ത് വിളിക്കണം, അതായത് രാവിലെ 7 മണിക്ക് എഴുന്നേറ്റിരുന്നിട്ട് അവനെ കോൾ ചെയ്യണം എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ മൂട്ടിൽ സൂര്യൻ അടിച്ചിട്ടുണ്ടെങ്കിൽ എഴുന്നേക്കാത്തൊരു ടൈപ്പാണ്. കറക്റ്റ് ഓഫീസിൽ പോകുന്നതിനും ഉറങ്ങുന്നതിനും ഇടയിലൊരു അരമണിക്കൂർ ഗ്യാപ്പ്, അതായത് 9:30-ക്കാണ് ഞാൻ എഴുന്നേൽക്കുക, എന്നിട്ട് 10 മണിക്ക് ഉറങ്ങിക്കെട്ടി ഓഫീസിലേക്ക് പോകും. അങ്ങനെയാണ് എൻ്റെ ഒരു റുട്ടീൻ വരുന്നത്. അപ്പോൾ ഇവരാണെങ്കിൽ 7 മണിക്കൊക്കെ വിളിച്ചിട്ട് എഴുന്നേറ്റിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ that is impossible, നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കി വിട്ടു. അങ്ങനെ അമ്മ വെറുപ്പിക്കുന്നു, ഇവൻ കറക്റ്റ് 7 മണിയാകുമ്പോഴേക്കും അമ്മേൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു, ഞാൻ എണീക്കുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസം വിളിച്ച് അവന് വെറുത്ത് ഇട്ടേച്ച് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ അങ്ങോട്ടേക്ക് വിളിച്ച്, അപ്പോൾ ആളെയും കിട്ടുന്നില്ല. അങ്ങനെ അങ്ങനെ അത് പോയി. പിന്നെ ഒരു 1-1.5 മാസം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഈ ഒരു പ്രപ്പോസൽ പിന്നെയും കറങ്ങി തിരിഞ്ഞ് വന്നു. അതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. പിന്നെയും ആ ഫ്രണ്ട് വഴി തന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പോഴും ഞാനത് വേണ്ടാന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം വന്നിട്ട് നമുക്ക് അമ്മമാർ പറയുന്നതിനെക്കാട്ടും അച്ഛന്മാർ പറയുമ്പോഴും കുറച്ചൊരു എന്താ പേടിയോ എന്തോ ഉണ്ടാവുമല്ലോ. ഒരു ദിവസം അച്ഛനിങ്ങനെ പറഞ്ഞു, അവൻ രാവിലെ പിന്നെ വിളിക്കാൻ തുടങ്ങി, ഞാൻ എടുക്കുന്നില്ല, ഞാൻ എഴുന്നേൽക്കുന്നില്ല. ഒരു ദിവസം അച്ഛൻ എൻ്റെ അടുത്ത് കുറച്ച് ചൂടായിട്ട് പറഞ്ഞു, നിനക്കൊന്ന് അറ്റൻഡ് ചെയ്താൽ എന്താ പറ്റുന്ന ഒരു കോളല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഓക്കെ കോൾ ചെയ്യാം. അതിങ്ങനെ പിറ്റേന്ന് ഞാൻ അവൻ UAE വിളിക്കാൻ ബോട്ടിം എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. ആ ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് അമ്മേൻ്റെ ഫോണിൽ നിന്ന് ഈ ബോട്ടിം നമ്പർ, എൻ്റെ നമ്പറാണ് ആക്ച്വലി, അത് അവനറിയില്ലായിരുന്നു. ആ നമ്പറൊക്കെ ഞാൻ വാട്സപ്പിലേക്ക് അയച്ചു കൊടുത്ത്, അമ്മേൻ്റെ ഫോണിൽ നിന്ന് അയച്ചു കൊടുത്ത്, പിറ്റേന്ന് രാവിലെ 7 മണിയൊക്കെ ആയപ്പോഴേക്കും ആൾ വിളിക്കുന്നു. ഞാൻ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റിട്ടില്ല. അങ്ങനെ ഓടി ചെന്ന് മുഖമൊക്കെ കഴുകി പൊട്ടൊക്കെ തൊട്ട് കുത്തിയിരുന്ന്. ഞാൻ വിചാരിച്ച് വീഡിയോ കോളായിരിക്കുന്നു, പക്ഷെ വീഡിയോ കോളല്ലായിരുന്നു. പിന്നെ ഫ്ലൈറ്റ് എന്താ വരാത്തെ, വീഡിയോ കോളല്ലായിരുന്നു.
നോർമൽ വോയിസ് കോൾ ചെയ്തു. സംസാരിച്ചപ്പോഴേക്കും എന്താ പറയുക, പക്കാ ഒരു കൂളായിട്ടുള്ളൊരു മനുഷ്യൻ. എല്ലാ കാര്യവും പറയുന്നുണ്ട്, എനിക്കെല്ലാ കാര്യവും പറയാൻ പറ്റുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു കൂളായിട്ടുള്ളൊരു മനുഷ്യൻ. അങ്ങനെ ഓക്കെ കൊള്ളാം എന്നൊക്കെ ഞാനും വിചാരിച്ചു. പിന്നെ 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 എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ വാട്സാപ്പിലൊരു ഹായ് വിടാം, നാളെ വിളിക്കുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അപ്പോൾ ഒന്ന് സംസാരിച്ച് നോക്കാം. അപ്പോൾ വീട്ടിൽ നിന്നും പറഞ്ഞു സംസാരിച്ച് നോക്ക്, ഓക്കെ ആണെങ്കിൽ നമുക്ക് നടത്താമെന്നുള്ളൊരിതിലേക്ക് വന്നു. അപ്പോൾ ഓക്കെ, എന്തായാലും വെറുതെ ഇരിക്കുകയാണ്, സംസാരിച്ചിരിക്കാൻ ഒരാളെയൊക്കെ കിട്ടിയല്ലോ എന്നുള്ളൊരിതിൽ ഞാനും അങ്ങനെ ജൂലൈ 1, 2024-ന് അല്ല 23 3-ന് കോള് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒറ്റ ദിവസം പോലും ഇല്ല വിളിക്കാത്തതെന്ന് വേണേൽ പറയാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു 4 ദിവസം അവധി എടുത്തായിരുന്നു. അതൊഴികെ ബാക്കി കംപ്ലീറ്റ് എല്ലാ ദിവസവും. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ, എനിക്ക് ടെൻഷനാവുന്നു ഇവിടെ ഇരുന്നിട്ട്. ജസ്റ്റ് ഒന്ന് അവിടെ കയറി നോക്കട്ടെ കേട്ടോ. ബൈ. ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് നല്ല പേടിയായി, ഇപ്പോൾ പേടിച്ചെവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോ? ഞാൻ പോയി നോക്കട്ടെ കേട്ടോ. ഫ്ലവറൊക്കെ കൊണ്ട് പോകണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ ഈ പട്ടിക്കാട്ടിലൊരു പൂക്കട പോലും കാണാനില്ല. പക്ഷേ പോയി, സാരല്ല അല്ലേ. ലാൻഡ് ചെയ്യാൻ ഇനി ഒരു 10 മിനിറ്റ് കൂടി, 10 മിനിറ്റിൽ ഫ്ലൈറ്റ് എത്തും ടിക്കറ്റ് പ്രകാരം. ഞാൻ ആദ്യമായിട്ട് കാണാൻ പോവാണ് ഗൈസ്, എനിക്ക് സങ്കടം വരുന്നു. ഞാൻ കണ്ടു ഗൈസ്. ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല, പക്ഷേ എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല പെട്ടെന്ന്. ഞാൻ കണ്ടു ഗൈസ്. ഞാൻ കണ്ടു. അവിടെ പാർക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ. ഞാനിപ്പോ അപ്പനെ കൂട്ടാൻ പോവാ.
എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ. എനിക്കറിയില്ല. അപ്പുക്കുട്ടൻ മുന്തിരി വാങ്ങാൻ പോയി ഗൈസ്. കാണാനില്ലല്ലോ. എങ്കേയോ പാത്താ വരുന്നുണ്ട് വരുന്നുണ്ട്. നടത്തം കൊള്ളാം. കഴുകിയോ? ഒരു കഴുകി തന്നോ?
ഓ.
കഴിച്ചോ കഴിച്ചോ.
എന്നാ നീ കഴിക്കാതെ.
Thanks.
പോവാ.
വൈ മുന്തിരി.
വണ്ടി എടുക്ക്.